റസ്മിൻ, നിങ്ങൾക്ക് എന്തിൻ്റെ കുഴപ്പമാണ് എന്ന് ലാലേട്ടൻ ചോദിക്കുമ്പോൾ സ്റ്റേജിലിരുന്നൊരു ചേച്ചിയുടെ കയ്യടി ഉണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു ഈ ചേച്ചിയാണ് റസ്മിൻ്റെ ഏറ്റവും വലിയ ഹേറ്റർ. കാരണം അമ്മാതിരി കയ്യടിയായിരുന്നു. ഈ റസ്മിൻ്റെയൊക്കെ പല പ്രവർത്തികളും കാണുമ്പോൾ സാധാരണ മനുഷ്യന്മാർക്ക് തോന്നുന്ന വികാരങ്ങളാണത്. But okay, part of game. ഇന്നലെ റസ്മിൻ ചെയ്ത ഒരു എന്താ പറയുക, ഒരു വലിയ മിസ്റ്റേക്ക് നമ്മൾ കണ്ടു. നമ്മൾ ഓൾറെഡി അത് വീഡിയോ ആയിട്ട് ചെയ്തിരുന്നതാണ് ആ സമയത്ത് തന്നെ. അതായത് ഭക്ഷണം എടുത്തുകൊണ്ട് കൊടുത്തു, അതിന് ലക്ഷറി ഫുഡ്, നമ്മുടെ പവർ ടീമിൻ്റെ ഫുഡ് അടിച്ചു മാറ്റി കൊണ്ടു കൊടുത്തു. എനിക്ക് തോന്നുന്നു പനീറോ മറ്റോ ആണ്, അത് കൊണ്ടുവന്ന് നോറയ്ക്ക് കൊടുത്തു. അത് ബിഗ് ബോസിനകത്ത് ഭയങ്കര വലിയ തെറ്റാണ്. എന്ന് വെച്ചാൽ ജയിലിലേക്ക് രണ്ടുപേരെ വിടുക എന്ന് പറയുമ്പോൾ അവർ കഞ്ഞി കുടിച്ച് ജോലിയൊക്കെ ചെയ്ത് ക്ഷീണിതരായിട്ട് കിടന്നുറങ്ങാൻ വിധിക്കപ്പെട്ടവരാണ്. അവർക്കൊരിക്കലും ചിക്കനും മട്ടനും പനീറും ഒന്നും കൊണ്ടു കൊടുക്കാൻ പറ്റത്തില്ല. സ്നേഹം വേറെ, കാര്യം വേറെ. അപ്പോൾ ഇത് സത്യത്തിൽ ലാലേട്ടൻ ഒന്ന് സോഫ്റ്റായിട്ട് പറഞ്ഞങ്ങ് വിട്ടതുപോലെയാണ് എനിക്ക് തോന്നിയത്. എന്നിട്ടും ദേഷ്യം ഉണ്ടായിരുന്നു. വേറൊരു ടൈമിലാണെങ്കിൽ ചിലപ്പോൾ ഇതൊറ്റ കേസ് വെച്ച് എടുത്തങ്ങ് ഏറെ കയറ്റി വിട്ടണേ. എന്തായാലും 50-ാമത്തെ എപ്പിസോഡ് കഴിയുമ്പോൾ ഗെയിം ചേഞ്ച് ആവും. ലാലേട്ടൻ്റെ ഇപ്പോഴത്തെ ഈ സോഫ്റ്റ് ആയിട്ടുള്ള തലോടലൊന്നും പിന്നെ കാണത്തില്ല, പിന്നെ ഏറെ തന്നെ ആയിരിക്കും. എന്തായാലും റസ്മിൻ അത് കിട്ടേണ്ടിയിരുന്നതാണ്, കുറച്ച് ഓവറായിരുന്നു. കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം.